എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലുള്ള ഏത്തപ്പഴം വെച്ചുകൊണ്ട് നല്ലൊരു പലഹാരം എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 4 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴം രണ്ടായിട്ടൊന്ന് മുറിക്കണം കേട്ടോ. രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമുക്കത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ആ ഏത്തപ്പഴം വേവുന്ന സമയത്തിന് നമുക്ക് ഇതുപോലെ മധുരത്തിന് ആവശ്യമായ 2 ആണി വെല്ലമാണ്, അതൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുകാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. വർഷം മുഴുവനും ലഭ്യമായ ഒരു പഴമാണ് ഏത്തപ്പഴം. അതിനകത്ത് പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ fibre, vitamin B6, vitamin C, magnesium, protein എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്.
You make me move. You got it all inside of you.
പഴുക്കാത്ത, അധികം പഴുപ്പില്ലാത്ത ഏത്തപ്പഴത്തിൽ അന്നജം അടങ്ങിയിട്ടുണ്ട്.
Yes, I'm in the groove. You make me move. You make me move.
ഏത്തപ്പഴത്തിലെ പെക്റ്റിൻ, പ്രതിരോധശേഷിയുള്ള അന്നജം എന്നിവ ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കും. ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിനും ഉപകരിക്കുന്നതാണ്. അപ്പം അധികം പഴുക്കാത്ത ഏത്തപ്പഴമൊക്കെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കഴിക്കാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ആ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. തണുത്തതിന് ശേഷം ഇത് നടുവേ ഒന്ന് ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇതിനകത്തെ ആ കുരുവൊക്കെ നമുക്കൊന്ന് എടുത്തു കളയാം. ഏത്തപ്പഴം കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ സഹായിക്കും. കാരണം ഇതിനകത്ത് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. ഏത്തപ്പഴത്തിൽ നാരുകളൊക്കെ ധാരാളം ഉള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ, നമുക്ക് വിശപ്പ് മാറ്റാനൊക്കെ നല്ലതാണ്. ഒരു 2 ഏത്തപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചവരെയൊക്കെ പിടിച്ചു നിൽക്കാം. അപ്പോൾ നമ്മുടെ ശരീരഭാരം കുറയും, വിശപ്പും കുറയും. അതുപോലെ തന്നെ വ്യായാമമൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും അതിന് മുമ്പായിട്ട് കഴിക്കാവുന്നതാണ്. ഒരു ലഘുഭക്ഷണമാണ് കഴിക്കാൻ പറ്റുന്ന ഏത്തപ്പഴം. ആ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്താലും മതി, കട്ടകളൊന്നും ഇല്ലാതെ ഉടഞ്ഞു കിട്ടിയാൽ മതിയാവും. അതിന് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കുന്നത്. ഇനി ഉരുകി വന്നിരിക്കുന്ന ആ ഒരു വെള്ളം ഇതുപോലെ ഒരു പാനിലേക്ക് അരിച്ചൊഴിക്കുക. അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങ ചിരവി എടുക്കണം. ആ തേങ്ങ ഇതിനകത്തേക്ക് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വറ്റി വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഒരു 4-5 ഏലക്കായും കൂടെ പൊടിച്ചത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വയറ്റിൽ നിന്നൊക്കെ മലബന്ധത്തിന് തടയാനൊക്കെ ഏത്തപ്പഴം നല്ലതാണ്. ഇങ്ങനത്തെ നാരുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഡെയിലി ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മറ്റെല്ലാ പഴങ്ങളെയും പോലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഏത്തപ്പഴത്തിൻ്റെ മിശ്രിതം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അടുത്തായിട്ട് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഏത്തപ്പഴം അരയ്ക്കാൻ നേരത്ത് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അരി നമ്മളിങ്ങനെ പൊടി കുഴയ്ക്കുമ്പോൾ വെള്ളം ചേർക്കുന്നില്ല, കാരണം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് ഇതിനകത്ത് ഏത്തപ്പഴത്തിൽ ഇതുപോലെ കുഴച്ചെടുക്കുന്നതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതൊരു ഉണ്ട ഉരുട്ടാൻ പരുവത്തിലായി വരുന്നതുവരെ നമുക്ക് പൊടി കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ അരയ്ക്കുവാണെങ്കിൽ പിന്നെ ആ പൊടി ഒന്ന് കുക്കാവുകയും ചെയ്യും. സാധാരണ ഉണ്ട ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലാണല്ലോ കുഴയ്ക്കുന്നത്. ഇതിപ്പം ഏത്തപ്പഴം ലൂസായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് അങ്ങ് ഇടുവാണ്, പിന്നെ വെള്ളത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ എനിക്ക് ഒരു കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ബാക്കി പൊടിയെല്ലാം കൂടി ഇടുമ്പോഴത്തേനും ടൈറ്റായിട്ടുണ്ട് ഉരുട്ടാൻ പാകത്തിന്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. ഈ നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
You make me move. You make me move. You got it all inside of you.
നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ സാധാരണ അരിമാവ് കൊണ്ട് കുഴയ്ക്കുന്ന പോലെ തന്നെ നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
You make me move. You make me move.
ഇത്ര അരിപ്പൊടി എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കുഴയ്ക്കാൻ. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഫില്ലിങ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പം വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് ടപ്പേന്നുണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണിത്. ഏത്തപ്പഴമൊക്കെ വീട്ടിലിരുന്ന് ആരുടെയെങ്കിലുമൊക്കെ ഇഷ്ടമില്ലാതെ വീട്ടിലിരുന്ന് ചീത്തയൊക്കെ ആകുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഇതുപോലെ ഒരു കുഴി ഉണ്ടാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ട് കൊഴുക്കട്ടയുടെ രൂപത്തിൽ നമുക്കൊന്ന് ഷേപ്പാക്കിയെടുക്കാം.
You got it all inside of you. Feel it to be true. And when you dance, I'm in the groove. You make me move.
വരുന്നില്ല. അമിത ആഹാരമൊക്കെ ഒഴിവാക്കാനും പറ്റും. ഇത് അധികം പഴുക്കാത്തത് കഴിക്കുമ്പോൾ പയ്യല്ലേ ദഹിക്കത്തുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു തോന്നൽ മാറും. ഇനി ഇതുപോലെല്ലാം ഞാൻ ഉരുട്ടിയെടുത്തത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കുക. കുട്ടികൾക്ക് നേന്ത്രപ്പഴം നെയ്യിൽ പുഴുങ്ങി കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ പഴുത്ത ഏത്തപ്പഴത്തിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇത് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യും, ക്ഷീണം മാറ്റുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഇതവിടെ തയ്യാറായിട്ടുണ്ട് നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ടുള്ള കൊഴുക്കട്ട. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഏത്തപ്പഴമൊക്കെ വെച്ചിട്ട് ആളുടെ എണ്ണം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. വീട്ടിലുള്ള മക്കൾക്കും അതുപോലെ പേരൻസിനും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ്. ഇതിനകത്ത് ധാരാളം ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളും അതുപോലെ ശർക്കരയും തേങ്ങയെല്ലാം ചേരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.